എൻ്റെ umma പലപ്പോഴും എന്നെ അങ്ങനെ പിടിച്ചു നിർത്തും. എവിടെയെങ്കിലും പോകുമ്പോൾ സമ്മതിക്കില്ല, അങ്ങനത്തെ വല്ലാത്തൊരവസ്ഥയിൽ എന്നെ ഇങ്ങനെ പിടിച്ചു നിർത്തുന്നൊരു പ്രകൃതം എൻ്റെ ഉമ്മാക്കുണ്ട്. പക്ഷെ പലപ്പോഴും ഞാൻ അങ്ങനെ പറയും മനസ്സിൽ, ഇതെന്തിനാ അങ്ങനെ ഒന്ന് പുറത്ത് പോകാൻ സമ്മതിക്കണില്ല, അങ്ങനെ ചെയ്യും. ഭയങ്കര ശ്രദ്ധയാണ്. ഒരു പക്ഷേ അന്ന് എൻ്റെ umma എന്തിനാ അങ്ങനെ ചെയ്യുന്നത് എന്നൊക്കെ ഞാൻ ചിന്തിച്ചിട്ടുണ്ട് പലപ്പോഴും. ഇന്ന് എന്തെങ്കിലും ഒരു പ്രധാനപ്പെട്ട വല്ലാത്തൊരവസ്ഥയിലേക്ക് നമ്മുടെ മനസ്സ് പോവുകയും സങ്കടം വരുമ്പോൾ ഞാൻ എൻ്റെ ഉമ്മയുടെ മടിയിൽ തലവെച്ച് കിടക്കുകയും ചെയ്യാം. അതിലും വലിയൊരു ആശ്വാസം എനിക്ക് വേറില്ല. വല്ലാതെ സങ്കടങ്ങളൊക്കെ വരും ചിലപ്പോൾ. ഒന്നും നേടിയെടുക്കാനുള്ള സങ്കടമല്ല. സമൂഹത്തിൽ നമ്മൾ ഇടപഴകി ജീവിക്കുമ്പോൾ നമ്മുടെ ഉള്ളിൽ പലപ്പോഴും നമ്മൾ പ്രതീക്ഷിക്കാതെ വരുന്ന പലതിനെയും നേരിടേണ്ടി വരും. നമുക്കത് എവിടെയെങ്കിലുമൊക്കെ ഇറക്കി വെക്കേണ്ടി വരും. നേരത്തെ ജ്യോതിക പറഞ്ഞ പോലെ ഒന്ന് എന്നെ തൊടാൻ ആരെങ്കിലും ഉണ്ടായാൽ മതി എന്ന് ഞാൻ ചിന്തിക്കാറുണ്ട്. അല്ലെങ്കിൽ ഇത് എവിടെയെങ്കിലും ഒന്ന് ഇറക്കി വെച്ചാൽ മതിയായിരുന്നു എന്ന് ചിന്തിക്കാറുണ്ട്. പക്ഷെ വളരെ നിർണായകമായ ഘട്ടത്തിൽ ഞാൻ എൻ്റെ ഉമ്മയുടെ മടിയിൽ തലവെച്ച് പോയി കിടന്നിട്ടുണ്ട്. കഴിഞ്ഞ മാസം ഇതുപോലെ ഇനി അങ്ങനെ ഇരിക്കുകയാണ്. ഇരിക്കുമ്പോൾ ഒരുപാട് സ്വപ്നങ്ങളുണ്ട്. ഇല സ്വപ്നമാണ്, ആൻറ്റൻ ലീഫ് സ്വപ്നമാണ്, ലോകത്തുള്ള മുഴുവരുടെ മനുഷ്യർ. ഞാൻ വെറുതെ ഇങ്ങനെ സ്വപ്നം കാണുകയാണ്. ആഫ്രിക്കയിലെ കുട്ടികളുടെ പട്ടിണിയെക്കുറിച്ച് ഞാനിങ്ങനെ ആലോചിക്കുന്നുണ്ട്. ഞാനതിന് പാകപ്പെടുന്നില്ലല്ലോ എന്നുള്ള വിഷമം എനിക്ക് നല്ലോണമുണ്ട്. അപ്പോൾ കഴിഞ്ഞ ദിവസം ഇതുപോലെ കഴിഞ്ഞ മാസം ഞാൻ എൻ്റെ ഉപ്പയുടെ മറവ് ചെയ്ത കബറിടത്തിൽ പോയി കുറേ നേരം നിന്നു. ഞാൻ മൂപ്പരോട് കുറേ സംസാരിച്ചു. വളരെ നേരത്തെ മരിച്ചതാണ് ഉപ്പ. കുറേ നേരം സംസാരിക്കുമ്പോഴാണ് അത് ഉണ്ടാവുമ്പോൾ നമുക്കതിൻ്റെ ഇതറിയില്ല. നമുക്ക് ഏതാണ്ട് 40 വർഷം മുമ്പ് മരിച്ചതാണ്. വളരെ ഞാൻ ചെറിയ കുട്ടിയാകുമ്പോൾ മരിച്ചതാണ്. പക്ഷെ ഇപ്പോഴും എൻ്റെ മനസ്സിന് ഞാൻ സമാധാനം കണ്ടെത്താൻ ആശ്രയിക്കുന്ന ഒരു സ്പേസാണത്. ഉപ്പയെ മറവ് ചെയ്തൊരു സ്ഥലം. അവിടെ പോയി നിന്ന് കുറച്ച് നേരം സങ്കടമൊക്കെ പറഞ്ഞ് വർത്താനമൊക്കെ പറഞ്ഞ്. ഇപ്പം എന്നേക്കാൾ പ്രായം കുറഞ്ഞ ആളാണ് മൂപ്പര്. ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, നിങ്ങളേക്കാൾ പ്രായമുണ്ട്, ഇപ്പം നിങ്ങൾ എന്നെ ബഹുമാനിക്കണം എന്ന് പറഞ്ഞു. വെറുതെ തമാശയൊക്കെ പറയും പോയി നിന്നിട്ട്. അച്ഛനും അമ്മ എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് സ്വാതന്ത്ര്യം അനുഭവിക്കാനൊക്കെ രസമായിരിക്കും, ഭയങ്കര രസമായിരിക്കും സ്വാതന്ത്ര്യം അനുഭവിക്കാൻ. വിട്ടുകൊടുക്കരുത്, അവരെ വേദനിക്കാൻ അനുവദിക്കരുത്, ഒരിക്കലും വേദനിക്കാൻ അനുവദിക്കരുത്. ആ ഒരു ശ്രദ്ധയാണ് നമ്മുടെ ഉള്ളിലുണ്ടാവേണ്ടത്, ആ ഒരു നനവാണ് നമ്മുടെ ഉള്ളിലുണ്ടാവേണ്ടത്. അവിടുന്ന് തുടങ്ങണം, എൻ്റെ ചുറ്റുമുള്ള മനുഷ്യർക്ക് വേണ്ടി ഞാൻ എന്തിനു ജീവിക്കുന്നു.